ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഓക്കെ, നമ്മുടെ ക്ലാസ്സിൻ്റെ നാലാമത്തെ സെക്ഷനാണിന്ന്. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നെയിം ഹെയർ ബാൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. ഇതുപോലുള്ള നെയിം ഹെയർ ബാൻഡും അതുപോലെ തന്നെ നെയിം വെച്ചിട്ട് നൈലോൺ ബാൻഡിൻ്റെ ചെയ്യുന്നതുമായിട്ടുള്ള രീതിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം ക്ലാസ്സിൽ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ഈ സമയം തന്നെ നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ആവശ്യമുള്ളത് മെറ്റലിൻ്റെ അതുപോലുള്ള ഹെയർ ബാൻഡാണ്. പ്ലെയിൻ ആയിട്ടുള്ള നേരിയ ടൈപ്പുള്ള ഹെയർ ബാൻഡ്. പിന്നെ ഇതുപോലുള്ള ബീഡ്സാണ് ഞാനെടുത്തത്. വൈറ്റ് ബീഡ്സ് ചെറുതും വലുതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വരുന്നത് പേസ്റ്റൽ ബീഡ്സാണ്. ഞാൻ ഇതിനെ പറ്റിയിട്ട് മെറ്റീരിയൽസിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇതെൻ്റെ കയ്യിൽ ഒരുപാട് ഡിസൈനിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ ബാൻഡിൽ നെയിം സെറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഇതുപോലുള്ള നെയിം ബീഡ്സും കൂടി വേണം. ഞാൻ എൻ്റെ മെറ്റീരിയൽസൊക്കെ കാണിക്കുന്ന വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ട്. അതിൽ ഞാനിത് പറയുന്നുണ്ട്, എത്ര എണ്ണമാണ് എൻ്റെ കയ്യിലുള്ള പാക്കറ്റിൽ ഉള്ളതെന്ന് ഞാൻ പറയുന്നുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമ്മുടെ മെറ്റൽ ഹെയർ ബാൻഡിൻ്റെ ഒരറ്റത്ത് ഞാൻ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്താൽ മതി, ഒരുപാട് ഒഴുകി വരാതെ ശ്രദ്ധിക്കണം ഗ്ലൂ. ഇനി ചെറിയൊരു ബീഡ് എടുത്തിട്ട് ഞാൻ അതിൻ്റെ അറ്റത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഹെയർ ബാൻഡിൻ്റെ അറ്റം പുറത്തേക്ക് വരാതെ ശ്രദ്ധിക്കണം, പേളിൻ്റെ അകത്തുകൂടി. അപ്പം ഞാൻ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റിലൂടെ നമുക്ക് പേള് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഞാൻ വലുതും ചെറുതും വലുതും ചെറുതും അങ്ങനെയായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. മുഴുവനും വലുതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല മുഴുവനും ചെറുതായിട്ടാണ് ചെയ്യുന്നത്, അല്ല ഡിഫറൻസ് കളറിലാണ് നിങ്ങൾ ചെയ്യാൻ വിചാരിക്കുന്നതെങ്കിൽ അതുപോലെ ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയാസ് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പം ഞാനിതുപോലെ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേർക്ക് നമ്മുടെ ക്ലാസ്സിനെ പറ്റിയിട്ട് സംശയമുണ്ട്. ഞാൻ അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് തരാം. ഞാൻ എൻ്റെ ചാനലിലൂടെ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. എങ്ങനെയാണ് ഡിസ്പ്ലേ കാർഡ് മേക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടത്, പിന്നെ ഓരോ പ്രൊഡക്റ്റിൻ്റെയും റേറ്റും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാനിത് ചെയ്ത് കഴിയുമ്പം ഇതിന് എത്ര രൂപ വരെ നിങ്ങൾക്ക് വാങ്ങിക്കാം, എങ്ങനെയാണ് നിങ്ങൾ ഇതിന് വിലയിടേണ്ടത്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് പേള് ഇതുപോലെ ഗ്ലൂ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ നമ്മൾ കുറച്ച് പേള് കോർത്തതിന് ശേഷമാണ് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. കാരണം ഒരുപാട് നമ്മൾ കോർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒട്ടിക്കാൻ നിന്നാൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൂടെ ഇളകിയിട്ട് താഴേക്ക് തന്നെ പോകും. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ ഇതുപോലെ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ കുറച്ച് ഈസി ആയിട്ട് നിങ്ങൾക്ക് നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാം. ഞാനിതുപോലെ എല്ലാം കോർത്ത് കോർത്ത് എടുക്കുന്നുണ്ട്.
ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ട് ഞാനൊരു ബിഗിനേഴ്സ് കിറ്റും കൂടി ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പ്രൊഡക്റ്റൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ചാനലിൽ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യും, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട്. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളെനിക്ക് അയച്ചാൽ മതി. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും നമ്മുടെ പേള് ഇതുപോലെ കോർത്ത് കൊടുക്കാം. ഞാൻ ബിഗിനേഴ്സിന് മനസ്സിലാകാൻ വേണ്ടിയാണ് കേട്ടോ കുറച്ച് സ്ലോയിൽ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനി വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുവാണ്. കോർത്ത് കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാനിനി പേസ്റ്റൽ ബീഡ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെയിം വരേണ്ടത് സെൻറ്ററിലായിട്ടാണ് വരേണ്ടത്. അപ്പം നമുക്ക് ആദ്യം നെയിം വെച്ചിട്ട് സെൻറ്ററിൽ തന്നെയാണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി ഇത് കുറച്ച് സെൻറ്ററിലല്ല ഉള്ളത്, കുറച്ച് നീങ്ങിയിട്ടാണ് ഉള്ളത്. അപ്പോൾ കറക്റ്റ് സെൻറ്ററിൽ കിട്ടാനായിട്ട് ഞാൻ വീണ്ടും നോക്കിയിട്ട് ഒരു പേള് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഒരു പേള് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും നോക്കാം സെൻറ്ററിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇപ്പോൾ കറക്റ്റ് സെൻറ്ററിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് സ്പെല്ലിങ്സ് ഇതിൻ്റെ അകത്തുകൂടെ നമുക്ക് കയറ്റി കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി അത് നെയിം ഇട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരത്തെ ഞാൻ കാണിച്ചതുപോലെ തന്നെ ഗമ്മ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒട്ടിച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഇതാ വീണ്ടും ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി നെയിമും നമുക്ക് ഗ്ലൂ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കൃത്യമായിട്ട് സ്പെല്ലിങ് നേരെയാണോ എന്നൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യണം എപ്പോഴും വെച്ച് കൊടുക്കുമ്പോൾ. അതുപോലെ തന്നെ അടുത്തടുത്ത് നിൽക്കാനായിട്ട് അതിൻ്റെ ഗ്യാപ്പിലേക്കും ഗമ്മ് ആകുന്ന വിധത്തിൽ വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. കുറച്ച് അധികം, എന്നാലും നന്നായിട്ട് ഒലിച്ച് പോകരുത്. പ്രത്യേകിച്ച് നമ്മുടെ B7000 just അമർത്തുമ്പം തന്നെ ഒരുപാടിങ്ങനെ ലൂസായിട്ട് വെള്ളം പോലെ വരും. അപ്പോൾ 2-3 തവണയൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് ആ ഗ്ലൂവിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. ഇനി ഇതാ ഞാനിവിടെ നെയിമും കൂടി സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും പേളും കോർത്ത് അതുപോലെ തന്നെ പേസ്റ്റൽ ബീഡും കോർത്തിട്ട് സെയിം ആക്കി എടുക്കാം. ഇനി എങ്ങനെയാണ് ഹെയർ ബാൻഡിന് റേറ്റ് ഇടുന്നതെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളെപ്പോഴും കണക്ക് കൂട്ടേണ്ടത് നമുക്ക് എത്ര രൂപ ഇതിൽ ചിലവായി എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇതുപോലുള്ള മെറ്റൽ ഹെയർ ബാൻഡിന് റേറ്റ് വരുന്നത് 6 രൂപ മുതൽ ഒരു 8 രൂപേൻ്റെ ഇടയിലായിട്ടാണ് എപ്പോഴും വരാറ്. അപ്പം ഞാൻ ഏകദേശം ഒരു 6 രൂപ അതിന് കണക്ക് കൂട്ടുന്നുണ്ട്. ഇനി നമുക്ക് പേളിന് ചിലവായിരിക്കുന്നത് ഒരു 20 രൂപയാണ്. അങ്ങനെ ഇപ്പോൾ ഒരു 26 രൂപ ആയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മളിവിടെ പേസ്റ്റൽ ബീഡ് എടുത്തിട്ടുണ്ട്. അതിനൊരു 10 രൂപ കൂട്ടാൻ, അപ്പം 36 രൂപയായിട്ടുണ്ട്. ഇനി അതുപോലെ നമ്മൾ നെയിമിന് സെറ്റ് ചെയ്യാൻ വേണ്ടിക്ക് അതിനൊരു 10 രൂപ വീണ്ടും കൂട്ടാൻ, അപ്പം 46 രൂപയായിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഇപ്പം 46ആയി. ഇനി നമ്മൾ എഫേർട്ട് നമുക്ക് അതിനുള്ള കൂലിയും കൂടിയിട്ടാണ് വേണ്ടത്. അപ്പം അങ്ങനെ എടുക്കുന്നത് എന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്കൊരു 70 രൂപ അല്ലെങ്കിൽ 80 രൂപ അങ്ങനെ കൊടുക്കാം. അപ്പോൾ ബാക്കി വരുന്നതാണ് നിങ്ങളുടെ ലാഭം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കൊരു 10 എണ്ണം ഇതുപോലെ ഉണ്ടാക്കാൻ വന്നാൽ നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. കാരണം എനിക്കൊരുപാട് ഓർഡേഴ്സ് വരുന്ന ഒരൈറ്റാണിത്. ബർത്ത്ഡേക്കും മറ്റ് ഫങ്ഷനൊക്കെ കുട്ടികൾക്ക് ഫ്രോക്കിൻ്റെ കൂടെയൊക്കെ ഇടാൻ വേണ്ടി ഇതുപോലെ നെയിമുള്ള ടൈപ്പ് സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ കടകളിൽ നിന്നൊന്നും ഇതുപോലെയുള്ള കസ്റ്റമൈസ്ഡായ സാധനങ്ങൾ നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന് ഓർഡറുകളും കൂടുതലായിരിക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് അടുത്ത നൈലോൺ ബേബി ബാൻഡ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു നൈലോൺ ബേബി ബാൻഡ് എടുത്തിട്ടുണ്ട്. ഒരു 2 വയസ്സുള്ള കുട്ടിക്കാണ് ഞാനിത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇതാണ് ലെതർ ഷീറ്റ്. ഗ്ലിറ്റർ ഷീറ്റിനേക്കാളും നോർമലി ഉള്ള ഗ്ലിറ്റർ ഷീറ്റിനേക്കാളും വില കൂടുതലാണ് ലെതർ ഗ്ലിറ്റർ ഷീറ്റിന്. അപ്പോൾ ഇതെങ്ങനെയാണ് അളവെടുക്കുന്നതെന്ന് നോക്കാം. താഴിലേക്ക് 2 ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 3 ഇഞ്ചാണ് ഞാൻ ഒരു 1/4 ഇഞ്ച് അധികം എടുത്തിട്ടുണ്ട്. അങ്ങനെ 3.25 ഇഞ്ചാണ് ടോട്ടൽ എടുത്തിരിക്കുന്നത് വിഡ്ത്ത്. കാരണം ഫോൾഡിങ്ങിന് നമുക്കൊരു 1/4 ഇഞ്ച് പോകും. അപ്പോൾ കൃത്യമായിട്ട് മെഷറിങ് വരാൻ വേണ്ടിയാണ് ഞാനങ്ങനെ ചെയ്തത്. നമുക്കിത് നേരെ പകുതിയായി മടക്കി കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കിതുപോലെ എടുക്കാം. ഇനി നമ്മൾ എപ്പോഴും ബൗ ചെയ്യുന്നത് പോലെ സെൻറ്ററിൽ നിന്നും മുകളിലേക്കും സൈഡിൽ നിന്നും മുകളിലേക്കും അതുപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് മുകളിലേക്കും ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ബൗ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് നടുവിൽ നൂല് ഉപയോഗിച്ചിട്ട് കെട്ടിക്കൊടുക്കണം. ഇത് സാധാ നമ്മൾ തുന്നാൻ ഉപയോഗിക്കുന്ന മെഷീൻ നൂലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടി. ഇനി നമ്മൾ വേണ്ടത് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്കൊരു ടൈ പോലെ കെട്ടിക്കൊടുക്കണം. അതിനായിട്ട് ഞാൻ അതിൻ്റെ തന്നെ ഒരു ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പിറകിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് പിറകിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഫ്രണ്ടിലേക്ക് ഇതുപോലെ ചുറ്റിച്ചിട്ട് വീണ്ടും ബാക്കിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം.
ഇനി നെയിം സെറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഫെൽറ്റ് ഷീറ്റിൽ നിന്ന് നമുക്ക് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതാ ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ എടുത്ത അതേ നെയിം ബീഡ് നമുക്കിതുപോലെ എടുത്തിട്ട് അതിൻ്റെ പിറകിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഫെൽറ്റ് ഷീറ്റിൽ നെയിം എങ്ങനെയാണോ വരുന്നത് അതുപോലെ നേരെ വെച്ച് കൊടുക്കുക. ഞാനിവിടെ അന്ന എന്നുള്ള നെയിമാണ് ചെയ്യുന്നത്, അതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ നെയിമിൻ്റെ ഇടയിലായിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ബീഡിൻ്റെ അടിയിലും അതുപോലെ ചെറുതായിട്ട് സൈഡിലും അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ അറ്റാച്ച് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം നമുക്ക് ഒട്ടാനായിട്ട് വെക്കാം. അതിനുശേഷം ഇതിൻ്റെ ബാക്കി വരുന്ന പീസ് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കണം. ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് ഭാഗമൊക്കെ ഇതുപോലെ ഇങ്ങനെ സൈഡിൽ നിൽക്കുന്നുണ്ട്. ഇനി അതെങ്ങനെയാണ് നല്ല ഷേപ്പിൽ എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി ഇതുപോലെ ലൈറ്റർ ഉപയോഗിച്ചിട്ട് നമുക്കിങ്ങനെ ജസ്റ്റ് ചൂട് കാണിക്കുമ്പോൾ അതിങ്ങനെ ഉരുകി ഉരുകി പോവും. കത്തിപ്പോകാതെ ശ്രദ്ധിക്കണം. നാല് വശവും ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് തീ കാണിക്കാൻ മാത്രമേ പാടുള്ളൂ, അധികം നേരം വെച്ചിട്ട് നിൽക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മൂവ് ചെയ്യിക്കാൻ ഞാൻ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ. അപ്പോൾ ഓക്കെ, ആ നെയിം നല്ല ഭംഗിയിലായിട്ട് നമുക്കിവിടെ കിട്ടി. ഇനി നമ്മൾ ഇതിൻ്റെ പിറകിലായിട്ട് ഫെൽറ്റ് ഷീറ്റിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബൗവിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ സൈഡിൽ വെച്ച് കൊടുക്കാം. ഞാനിവിടെ സൈഡിലാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ ഒട്ടി നിൽക്കും. ഇനി നമുക്കിത് നൈലോൺ ബാൻഡിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഡിസ്പ്ലേ കാർഡിലേക്ക് നൈലോൺ ബാൻഡിനെ ഞാൻ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്തെടുത്ത നമ്മളെ നെയിം അറ്റാച്ച് ചെയ്ത ബൗ നമുക്ക് നൈലോൺ ബാൻഡിലേക്ക് ഒട്ടിച്ച് കൊടുക്കണം. അതിനായിട്ട് ഞാൻ ഇതിൻ്റെ പിറകിൽ ബൗവിൻ്റെ പിറകിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ബാൻഡിലേക്ക് ഒട്ടിക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം, എപ്പോഴും നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നോട് ചോദിക്കണം. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ നിങ്ങൾ ലൈക്കും കൂടി ചെയ്യണം. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.